മിനിസ്ക്രീൻ പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു പരിപാടിയാണ് കോമഡി ഷോകൾ. കോമഡികളിലൂടെ തന്നെ ആരാധകർ ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. കോമഡി ഷോകളിലും റിയാലിറ്റി ഷോകളിലും പങ്കെടുക്കുന്ന മിനിസ്ക്രീൻ താരങ്ങൾ പിന്നീട് പ്രശസ്തരായി മാറാറുമുണ്ട്. ആരാധകർ ഇവരെ പിന്നാലെ ശ്രദ്ധിക്കാറുമുള്ളതാണ് ഇതിന്റെ പിന്നിലെ ഏറ്റവും വലിയ സത്യം. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ, മലയാളികൾക്ക് വളരെയധികം സുപരിചിതമായ, സീരിയലിലും കോമഡി സ്കിറ്റുകളിലുമെല്ലാം സജീവമായി നിന്ന താരമാണ് Nincy Xavier. എന്നാൽ താരത്തിന്റെ ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ഇത്രയും കാലമായിട്ടും ആരോടും ഒന്നും പറയാതെ താരം ഒളിപ്പിച്ചു വെച്ചിരുന്നുവെന്നും നടിയുടെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ ആരാധകരെ ഞെട്ടിച്ചു എന്ന് തന്നെ നമുക്ക് തീർച്ചയായും പറയാം. താരത്തിനൊരു വലിയ അപകടം സംഭവിച്ചുവെന്നും ആ അപകടം സംഭവിച്ച് താരത്തിന് ഒരുപാട് ദിവസങ്ങളേക്ക് കരിയർ ബ്രേക്ക് വന്നുവെന്നും വെളിപ്പെടുത്തുന്നതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇത്രയും നാൾ സജീവമായി നിൽക്കുകയാണ് എന്നാണ് ഞങ്ങൾക്ക് തോന്നിയിരുന്നത്. താരമൊരു ബ്രേക്ക് എടുത്തതായി ഞങ്ങൾക്കാർക്കും തോന്നിയിട്ടില്ല എന്ന് ആരാധകർ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ഈ ഒരു നിലയിലേക്ക് താൻ എത്താൻ ഒരുപാട് അതിജീവനം കഴിഞ്ഞാണ് വന്നതെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. ഭ്രമരം എന്ന സീരിയൽ ചെയ്യുന്ന സമയത്തായിരുന്നു ഒരു കാർ അപകടം സംഭവിച്ചത്. അന്ന് സ്റ്റേജ് ഷോ ഉണ്ടായിരുന്നു. ആ യാത്രയിലാണ് അപകടം സംഭവിച്ചതെന്ന് താരം വെളിപ്പെടുത്തുന്നുണ്ട്. 2 വർഷത്തോളം അത് കാരണം കരിയറിൽ നിന്നും ബ്രേക്ക് എടുക്കേണ്ടി വന്നുവെന്നും ആ അപകടത്തിന് ശേഷം ഇപ്പോൾ ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വന്നിട്ട് ഒരു വർഷം പിന്നിടുന്നതേ ഉള്ളൂ എന്നുമാണ് നിൻസി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ് നിൻസിയുടെ ഈ വാക്കുകൾ. സീരിയലുകൾക്ക് പുറമെ കോമഡി എക്സ്പ്രസ്, അരം പ്ലസ് അരം കിന്നരം പോലുള്ള കോമഡി ഷോകളിലും നിരവധി ഹ്രസ്വചിത്രങ്ങളിലും യൂട്യൂബ് വെബ് സീരീസുകളിലും അഭിനയിച്ചിട്ടുള്ള നടി തന്നെയാണ് നിൻസി. നിൻസിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ തുടങ്ങിയത് ഫോട്ടോഷൂട്ടുകളിലൂടെയാണ്. വ്യത്യസ്തമാർന്ന രീതിയിലുള്ള ഫോട്ടോഷൂട്ടുകളിലൂടെയാണ് Nincy Xavier ആരാധകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഓരോ രീതിയിൽ തീം സെറ്റ് ചെയ്ത് അതിനനുസരിച്ച് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന നിൻസിയുടെ ക്രേസിനെ കുറിച്ച് മലയാളികൾ ചർച്ച ചെയ്തിട്ടുണ്ട്. സ്വാസിക അവതരിപ്പിക്കുന്ന ഷോയിൽ നിൻസിക്കൊപ്പം കിഷോറും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ താരം റെഡ് കാർപ്പറ്റ് എന്നൊരു ഷോയിലേക്ക് എത്തിയതിന് പിന്നാലെയാണ് അപകടത്തെക്കുറിച്ചും തുറന്നു പറഞ്ഞെത്തുന്നത്. വളരെ ചെറുപ്പം മുതൽ തന്നെ സ്റ്റേജ് ഷോകളിലൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് സ്റ്റേജ് ഫിയറോ അല്ലെങ്കിൽ ഈ ഒരു മേഖലയെക്കുറിച്ചൊരു കാര്യമോ പറയാനില്ല. 12-ാം വയസ്സിലാണ് അഭിനയ ലോകത്തേക്ക് വന്നത്. സീരിയലിലൂടെ ആയിരുന്നു തുടക്കം. അപ്പോഴും സ്റ്റേജ് ഷോകൾ മുടക്കില്ലായിരുന്നു. അതിനൊപ്പം ചില കോമഡി ഷോകളും അവസരം ലഭിച്ചു. അതിലൂടെയാണ് താരം ഒരു വലിയ കരിയറിലേക്ക് എത്തിയത്. നമുക്കെന്താണ് വഴി തുറന്നു തരുന്നതെന്ന് അറിയില്ല എന്ന് പറയുന്നത് ശരിയാണ്. നമ്മൾ വിചാരിക്കാത്ത രീതിയിലായിരിക്കും നമ്മുടെ കരിയർ വളരുക. സീരിയലുകൾക്ക് പുറമെ കോമഡി എക്സ്പ്രസ്, അരം പ്ലസ് അരം കിന്നരം പോലുള്ള കോമഡി ഷോകളിലൂടെ എത്തിയതോടെ അഭിനേത്രിയും ഹാസ്യനടിയുമായി മാത്രമല്ല ഡാൻസറും മോഡലും കൂടിയായി വിൻസി മാറുകയായിരുന്നു. ബോൾഡായിട്ടുള്ള വസ്ത്രധാരണമാണ് വിൻസിയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ എപ്പോഴും ആരാധകരെ ഹരമാക്കി മാറ്റാറുള്ളത്. നല്ല രീതിയിലുള്ള വസ്ത്രധാരണമാണെങ്കിലും പ്രത്യേക രീതിയിലുള്ള ഒരു വസ്ത്രധാരണം തന്നെയാണ് താരം ശ്രദ്ധിക്കാറുള്ളതെന്ന് ആരാധകർ തന്നെ കമന്റ് ചെയ്യുന്നു. ഇപ്പോൾ നിൻസി ഇത്രയും നാളും ഒളിപ്പിച്ചു വെച്ചിരുന്ന കാര്യം എന്താണെന്നും എന്തുകൊണ്ടാണ് നേരത്തെ തുറന്നു പറയാത്തതെന്നും ആരാധകർ വാഹനാപകടത്തെക്കുറിച്ച് ചോദിച്ചെത്തുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.